ഈ നിർമ്മല സീതാരാമന് അമേരിക്കയിലെ ഒരു എന്താണ് പീറ്റർസൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ ഇക്കണോമിക്സോ അങ്ങനെ കണ്ട ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് സംസാരിക്കുമ്പോൾ അവര് പ്രത്യേകിച്ച് ഈ നിർമ്മല സീതാരാമൻ ആരെയും ഭയക്കാതെ അവർക്കറിയുന്ന കാര്യം അവരുടെ ബോധ്യത്തിൽ നിന്ന് കൃത്യമായി വിളിച്ചു പറയുന്ന ആളാണ്. മുസ്ലിം ജനസംഖ്യയില് ഇന്ത്യ ലോകത്ത് രണ്ടാം സ്ഥാനത്താണെന്ന്. ലോകത്ത് എത്ര ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്? 57-ലധികം ഉണ്ട്. മുസ്ലിങ്ങളുടെ എണ്ണം ഇന്ത്യയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും പറയുന്നത് ഇവർക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റുന്നില്ല, ഇന്ത്യയിൽ മുസ്ലിങ്ങള് പീഡനം അനുഭവിക്കുകയാണെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിലും വിവേചനങ്ങളിലും ഒക്കെ ഇന്ത്യൻ സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവര്. അതേപോലെ ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം നമ്മൾ ഉഴറിക്കൊണ്ടിരിക്കുവാണ്. 3 ദിവസമായിട്ട് ഈ വിഭാഗം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം നീറുന്ന ചർച്ചയിൽ അകപ്പെട്ടിരിക്കുന്ന നമുക്കറിയാം ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന്. സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോ 2014-ന് ശേഷം ഇതുവരെയും ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ കുറഞ്ഞിട്ടില്ല. ഇനി മറിച്ച് ചിന്തിക്കുവാണെങ്കിലോ, ഇന്ത്യയോടൊപ്പം രൂപമെടുത്ത പാകിസ്ഥാനില് ന്യൂനപക്ഷങ്ങളുടെ എണ്ണം എത്രയാ? ക്രമാതീതമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, പോയിന്റ് ശതമാനത്തിലെത്തി. മുസ്ലിം ജനസംഖ്യയില് ഇന്ത്യ ലോകത്ത് രണ്ടാം സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കുമ്പോ നമ്മൾ ചിന്തിക്കണം എത്രമാത്രം ഇവര് പെറ്റു പെരുകുന്നുണ്ട്. ഇന്ത്യയിലെ അവസാനത്തെ സെൻസസ് നടക്കുന്നത് 2011-ലാണ്. എന്തടിസ്ഥാനത്തിലാണ് 2014 മുതലുള്ള മതം തിരിച്ചുള്ള ജനസംഖ്യാ കണക്കുകൾ ഇവരാധികാരികമായി പറയുന്നത് എന്ന് ആലോചിക്കണം. 2011-ലെ കണക്ക് വെച്ചിട്ട് 2014 മുതലെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. അങ്ങനെയാണെങ്കിൽ 2014 മുതൽ 2024 ആയല്ലോ, 23 വരെയുള്ള ജനസംഖ്യാ കണക്കുകൾ എവിടെ, ആര്, എപ്പോൾ, എങ്ങനെ നടത്തി? മതനിരപേക്ഷ രാഷ്ട്രമായ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയെ മതരാഷ്ട്രമായ പാകിസ്ഥാനുമായി താരതമ്യം ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യ ഒരു ഹിന്ദു പാകിസ്ഥാൻ ആയിരുന്നില്ലല്ലോ ഒരു കാലത്തും. താരതമ്യത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അവരത് മതേതര രാഷ്ട്രങ്ങളുമായിട്ടല്ലേ ഇന്ത്യയെ ചേർത്ത് വയ്ക്കേണ്ടത് എന്ന് ചോദിക്കും. ഒരു പക്ഷേ ജനാധിപത്യം ചിതലെടുത്തു പോയ ഒരു രാജ്യമായി പോയി നമ്മുടെ രാജ്യം. മതരാഷ്ട്രമായ പാകിസ്ഥാനിൽ പോലും നമുക്ക് കഴിഞ്ഞ ദിവസം കോണ്ടം നിരോധിച്ചതായിട്ട് താലിബാന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം പെറ്റ് പെരുകിക്കോട്ടെ, ഇന്ത്യ ഇക്കാര്യത്തിൽ മത്സരിക്കുന്നത് ആരോടാ? ലോകത്തേറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അംഗീകരിക്കുന്നു.
17.2 കോടി മുസ്ലിങ്ങളാണ് ഇന്ത്യയിലുള്ളത് എന്ന് പറഞ്ഞ് മോങ്ങിക്കാറുന്ന ഒരു കൂട്ടം ആളുകൾ. തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടനയുള്ള നമ്മുടെ രാജ്യത്തെ യൂണിയൻ ക്യാബിനറ്റില് ആലോചിക്കണം. 17 കോടി മനുഷ്യരിൽ ഒരാള് പോലും ഇല്ല എന്ന പരമസത്യം എന്ന് പറഞ്ഞിട്ടാണ് നിർമ്മല സീതാരാമനെ ജിഹാദികൾ അടിച്ച് തെറിപ്പിക്കാൻ ശ്രമിക്കുന്നത്, ചവിട്ടി അരക്കാൻ ശ്രമിക്കുന്നത്, അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്. ചില സത്യങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. ചില സമയത്ത് മാത്രമേ ചിലരിൽ നിന്നും അത് പുറത്തു വരൂ. ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അത് കേൾക്കണം. 60 വർഷത്തെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക്, ന്യൂനപക്ഷങ്ങളെന്ന് പറഞ്ഞ് വെറുതെ ക്രിസ്ത്യാനികളെ കൂടെ അതിലേക്ക് വലിച്ചെടുക്കേണ്ടതാണ് എന്റെ അഭിപ്രായം കേട്ടോ. ഈ മുസ്ലിങ്ങൾക്ക് വൻതോതിലുള്ള ധനസഹായം കൊടുത്തില്ലേ? ഏതെല്ലാം ഫണ്ടുകളാണ്? ദരിദ്രരായ ഹിന്ദു സമൂഹത്തിലെ ജനസംഖ്യ വലിയ തോതിൽ കുറയുകയും ചെയ്തില്ലേ? നമ്മൾ കാണുന്നു നമ്മുടെ രാജ്യത്തിന്റെ പല രൂപത്തിലുമുള്ള മാറ്റങ്ങൾ. ഇപ്പൊ കേരളം പോലെയല്ല, നട്ടെല്ലുള്ള ആളുകൾ ഭരിക്കുന്ന സംസ്ഥാനം ഈ സ്വതന്ത്ര ഭാരതത്തിൽ വേറെയുണ്ട്. ജനസംഖ്യാ നിയന്ത്രണത്തിന് പുതിയ ഒരു നയം വേണം എന്ന നിർദ്ദേശം പല സംസ്ഥാനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമുക്കറിയാം, ഉത്തരാഖണ്ഡ് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ നയം സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ് അവരുള്ളത്. അവിടെ ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ടിയുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഉത്തർപ്രദേശ്, അസം, ഇവിടെയൊക്കെ നടപ്പിലാക്കിയ മാതൃക രാജ്യത്തെങ്ങും വ്യാപിപ്പിക്കണം. പക്ഷേ കേരളം അതിന് തയ്യാറാകുമോ എന്നിടത്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിന്റെ തുടക്കം എന്ന നിലയിൽ ഉത്തരാഖണ്ഡിൽ നയം നടപ്പിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞു, നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. പുഷ്കർ സിംഗ് ധാമി ആ സർക്കാരാണ് ഉത്തരാഖണ്ഡിൽ ഏതാണ്ട് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതെ, നമ്മള് കൃത്യമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം, ചെയ്യേണ്ടുന്ന സമയത്ത്. അതുപോലെ ഡെറാഡ്യൂൺ, ഹരിദ്വാർ, പിന്നെ ഉദ്ധം സിംഗ് നഗർ, നൈനിറ്റാൾ, ഇവിടെയൊക്കെ മുസ്ലിം ജനസംഖ്യ ഉയരുകയാണ് എന്ന വിലയിരുത്തലിന്റെ ഭാഗമായി എല്ലായിടത്തും നിയന്ത്രണങ്ങൾ ഏർപ്പാട് ചെയ്തിരിക്കുന്നു. ഇത് ചർച്ച ചെയ്യുന്നത് സംഘപരിവാറിന് വേണ്ടിയാണെന്നും BJPക്ക് വേണ്ടിയാണെന്നും RSSന് വേണ്ടിയാണെന്നും പറയുന്നതിന് മുമ്പ് ഈ രാജ്യത്തിന് വേണ്ടിയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? സംസ്ഥാനത്തെ പ്രമുഖരായ ആളുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ അവരെയൊക്കെ ചാണക സംഖ്യയാക്കി മാറ്റുമ്പോൾ ജനസംഖ്യാ നിയന്ത്രണത്തിന് സമിതി രൂപീകരിച്ച് ഇതുമായി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉത്തരാഖണ്ഡിനെ കുറിച്ച് നിങ്ങൾ എന്തു പറയും?
അപ്പോ ജനസംഖ്യാ നിയന്ത്രണം വളരെ അനിവാര്യമായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കണം. അതിന് മാതൃകയാണ് ഉത്തരാഖണ്ഡ്. അപ്പോ ഉത്തരാഖണ്ഡ് കേരളം പോലെ ഒരു സംസ്ഥാനം മാത്രമാണ്. എന്നിട്ടും അവർക്ക് ഇത്തരം ചില നയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്നു. ഇനി ഞാൻ വേറൊരു വിഷയം കൂടി പറഞ്ഞുതരാം. ഇറാൻ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക് ആണല്ലോ, നമുക്കാർക്കും അതിൽ സംശയമില്ല. പക്ഷേ മറ്റു ചില ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലെ 90% മുകളിൽ മുസ്ലിം ജനസംഖ്യയുള്ള ഒരു രാഷ്ട്രമല്ല ഇറാൻ. അവിടെ അധികാരം നിലനിർത്തുന്ന ഷിയ മുസ്ലിം വിഭാഗങ്ങൾ ആകെ ജനസംഖ്യയുടെ 32% മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് സുന്നി മുസ്ലിം വിഭാഗം ജനസംഖ്യയുടെ 5% ഉള്ളൂ. പരമ്പരാഗത സൂഫി വിശ്വാസികളായ മുസ്ലിം ജനത 3% മുകളിലാണ്. എങ്ങനെ കൂട്ടിയാലും 50% താഴെയുള്ളൂ. മുസ്ലിം മതവിശ്വാസികളായ ഇറാനിയൻ ജനത 50% താഴെ വരത്തുള്ളൂ എന്ന് പറയുമ്പോൾ വിശ്വാസം വരുന്നില്ലേ? എന്നിട്ടും അവരുടെ പേരെന്താണ്? Islamic Republic. അതാണ് 50% അവരായപ്പോൾ അവർക്കൊരു ഇസ്ലാമിക റിപ്പബ്ലിക് നിർമ്മിക്കാൻ സാധിച്ചു. അവിടെയാണ് അപകടം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ 90ഉം 60ഉം ഒന്നും ആകണ്ട, 50% മതി. 30ഉം 20ഉം ആകുമ്പോഴേ അവർ തുടങ്ങും. സെമിറ്റിക് മതങ്ങളുടെ, പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത അതാണ്. 25% മുകളിൽ കടന്നാൽ അവരപ്പോൾ മതരാഷ്ട്രം നിർമ്മിക്കാൻ അവർക്ക് സംഘബലമുണ്ടാകും. അത് തന്നെയാണ് UK ഭയപ്പെടുന്നത്. അതാണ് സ്വീഡൻ അനുഭവിച്ചത്. അതാണ് ഫ്രാൻസിന്റെ ഭയം. എതിർപ്പുകളും എതിർ ശബ്ദങ്ങളും എന്ത് വില കൊടുത്തും ഒന്നുകിൽ വിലക്കെടുക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ കഴുത്ത് വെട്ടി അടിച്ചമർത്താൻ ശ്രമിക്കും. ഇവർക്ക് ആഗോള ജനാധിപത്യ നിയമങ്ങളൊന്നും ബാധകമല്ല. എന്നാൽ 25% താഴെ വന്നാലോ നിലനിൽപ്പിന് വേണ്ടിയുള്ള നെഞ്ചിലിടിയാണ്. ഞങ്ങൾക്ക് ഇവിടെ നിലനിൽക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, ഞങ്ങൾ ബുദ്ധിമുട്ടുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും നിലവിളി.